സുരേഷേ, ഒന്ന് വന്നേ.
ആ ഏ കണ്ടില്ലേ നമ്മുടെ ഫ്ലെക്സ് കണ്ടില്ലേ?
ആ
ജിൽ ജിൽ ജില്ലേ.
തട്ടി തട്ടി നാല് തച്ചാക്കും.
എടാ എന്തോ പന്തികളുണ്ട് കേട്ടോ.
എടാ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം വന്നിട്ടുണ്ട്. ഈ പാർട്ടി മാറി വന്നവരെ മത്സരിപ്പിക്കേണ്ടെന്നാണ് എൽ സി തീരുമാനം. അത് അണികളിലും അനുഭാവികളിലൊക്കെ നിരാശ ഉണ്ടാക്കുമെന്ന്.
അതിന്
ഈ ഒരു സാഹചര്യത്തിൽ നിന്നെ മത്സരിപ്പിക്കേണ്ടെന്നാണ് എൽ സി തീരുമാനം.
പോസ്റ്റർ ഒട്ടിച്ച് ഫ്ലെക്സ് ഡേ കഴിഞ്ഞപ്പോഴാണോ പാർട്ടിക്ക് ബോധോദയം ഉണ്ടായത്? ഇനി നാട്ടുകാർ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഞാൻ മാറത്തില്ല.
എടാ ഗുരുത്വം എന്ന് പറയുന്നത് ഇതാ, കസേര ഒടിഞ്ഞു.
ഇതിന്റെ പുറകിൽ എന്തോ ഗൂഢാലോചന ഉണ്ട്. യു ഡി പി പ്രവർത്തകനെ പ്രലോഭിപ്പിച്ച് നിങ്ങൾ ചതിക്കായിരുന്നില്ലേ?
എടാ, പാർട്ടി ആരെയും ചതിക്കില്ല. നീ വസ്തുതകളെ അതിന്റെ ഗൗരവത്തിൽ കാണണം.
പുതിയതാരെ കെട്ടിറക്കുന്നേ?
സീനിയർ മെമ്പറായ കുഞ്ഞമ്പൂനെ പരിഗണിക്കണമെന്നാണ് ഡി സി തീരുമാനം.
ഡീച്ചി പോകാൻ പറ, ഞാൻ ശശിയെ പോലെ ഒറ്റക്ക് മത്സരിക്കും.
ആ
എടാ, ശശിയെ പോലെ അല്ല നീ. നീ പാർട്ടി വിട്ട് വന്നവനാ. വിമതനായകനെ അവസരവാദി എന്ന് പറഞ്ഞ മുദ്ര കുത്തും. വെറുതെ പാർട്ടിയെ വെറുപ്പിക്കാൻ നിൽക്കണ്ട.
എന്റെ ബാബു, ഞാൻ ഇത്ര വർക്കൊക്കെ ചെയ്തിട്ട് എന്റെ ബ്രെയിൻ ഇരുമ്പുന്നു.
ഫ്ലെക്സ് നോക്ക്
എടാ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. തൽക്കാലത്തേക്ക് നീ പാർട്ടി തീരുമാനത്തിന് കീഴ്പ്പെട്, അതാണ് പ്രധാനം.
എന്നെ അടുത്ത സൈറ്റിലേക്ക് ഒന്നും ഇട്ടേക്കോ.
ബാബുക്ക, ഇത് വലിയ ചതിയായി പോയി.
ഇവിടെ നിന്നിട്ടേ വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ദൈവം ചോദിക്കും.
കഷ്ടം, വല്ലാത്ത ഊഞ്ഞാലായിപ്പോയി.
K P
കുടുംബ ബന്ധങ്ങൾ തകർന്നടിയുമ്പോൾ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന ഒരു സ്ത്രീ. അവൾ സാരിത്തുമ്പിലൊപ്പിയ കണ്ണുനീർ കടലാകുന്നു. നിഖിലയുടെ സ്വപ്നം ഇനിയെങ്കിലും സാധ്യമാകും.
ആ വന്നല്ല പട്ടിണി പാവങ്ങളുടെ ചെഗുവേര.
നിഖിലിന്റെ തേരോട്ടം ഇനി എവിടെ വരെ?
സീറ്റ് കിട്ടിയില്ലല്ലേ?
ആദ്യ ഭാര്യയുടെ അപമാനത്തിൽ തകർന്ന് രണ്ടാം ഭാര്യയുമായി ജീവിക്കാൻ പോയ നിഖിലിന് ഇനി മനസ്സമാധാനം.
ചെഗുവേര അല്പം തേഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വെറും ചേ. അച്ഛാ നിങ്ങ വന്നേ, ഇതാരാ വന്നിരിക്കുന്നേന്ന് കണ്ടോ?
അവന്റെ തനിനിറം മനസ്സിലാക്കിയ രണ്ടാം ഭാര്യ ചതിയിൽപ്പെടുത്തി അവനെ മൂന്നാമത്തെ വിവാഹത്തിന്.
പാർട്ടി മാറിപ്പോയ അച്ഛൻ്റെ മോൻ. സ്വാതന്ത്ര്യം, സോഷ്യലിസം, ഇതിൻ്റെ ഇടയിൽ കൂടെ ജനാധിപത്യം. അയ്യട്ടി മനമേ തീപ്പെട്ടി കോലെ, ഒരയ്ക്കുമ്പോ കത്തും, കത്തുമ്പോ ചീറ്റും.
ഇതിനിടയിൽ അവന്റെ വിജയം കൊതിച്ച് കാത്തിരിക്കുന്ന പനിനീർ പൂവായി
കംപ്ലീറ്റ് ചീറ്റി.
അഖിലയുടെ കണ്ണീർ കടലിൽ കൊട്ടാരങ്ങൾ കിരീടം അവൻ
എനിക്ക് വയ്യേ.
എടാ മോനെ സുരേഷേ, എടാ എടാ
കൊലയ്ക്ക് കൊടുക്കുമോ?
പോയാ.
നിക്ക, അച്ഛനൊന്ന് പറയട്ടെ.
ഈ കുലത്തിന്റെ ജാരന്മാർ ആരൊക്കെ?
സുരേഷേ, നിനക്ക് എന്തിന്റെ കേട്ടാ സുനന്ദേ?
ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക്
അവന് നന്നായിട്ട് കൊണ്ടു. പാവം.
എല്ലാ ദിവസവും വൈകിട്ട് വിളക്ക് വയ്ക്കും.
K P K P
കണ്ടടാ ഈ കത്ര കേപ്പിലെ ചിതയടാ ചിത. ആ മയില് എല്ലാം കൂടി നാണം കെടുത്ത
ഏയ് കെ പി കെ പി എന്തൊക്കെ?
മാറ മാറ.
കെ പി ഇങ്ങോട്ട് മാറ. കെ പി ഞാൻ പറയുന്ന കേക്ക്.
K P K P.
K
ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീട്ടുകാർ വീണ്ടും വന്നു. പാപ്പ സ്ത്രീധനം തുക കൂട്ടി പറഞ്ഞപ്പോൾ പ്രേമത്തിന്റെ കാര്യമൊക്കെ അവർ മറന്നു. പള്ളിയിലും അറിയിച്ചു. എലക്ഷൻ കഴിഞ്ഞ ഉടൻ കല്യാണം. നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം.
ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല. നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്. എൻ്റെ കൂടെ കൂടി നീയും തോക്കാൻ നിൽക്കണ്ട. വിട്ടേരുത്.
നിങ്ങൾ തനി രാഷ്ട്രീയക്കാരാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. തോന്നുമ്പോൾ കാലുമാറാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും, എനിക്കങ്ങനല്ല.
അതല്ലേ പറഞ്ഞു, എന്നെ വിട്ടേക്ക്.
സഖാവേ, കേട്ടില്ലേ?
എന്തുവാടേ രാവിലെ തന്നെ മനുഷ്യനെ പേടിപ്പിക്കാൻ?
ഏ, നമ്മുടെ കുഞ്ഞമ്പു സഖാവില്ലേ, പാർട്ടി ഓഫീസിന്റെ ഭിത്തി കയറി.
ആ എത്തിയില്ല. എന്തിന്?
ഇന്നലെ സീറ്റ് കിട്ടിയ സന്തോഷത്തിൽ വീട്ടിൽ ചെന്ന് കയറിയതാ. ഡും, ഒരു വീഴ്ച, പിന്നെ പൊങ്ങിയിട്ടില്ല.
ആ അന്നൊരു പണി, നീ ഒരു റീത്ത് അല്ലെങ്കിൽ വേണ്ട റീത്തൊക്കെ എന്തിനാണ് ഇപ്പം രാവിലെ?
ആ, റീത്തല്ല. ഇനി അഞ്ചാം വാർഡില് ആര് മത്സരിക്കും?
എന്നെ വെറുതെ
സഖാവ് കെ പി മത്സരിക്കും. K P.
എനിക്ക് സീറ്റും വേണ്ട കസേര വേണ്ട. ഞാൻ ഇന്നലെ ഉസ്മാൻ ഖാനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ പോകാൻ തീരുമാനിച്ചു.
ഏയ്
ഇനി ഫേസ്ബുക്കിലൂടെ രാഷ്ട്രീയം മതി, അതാണ് സേഫ് മോനെ. എന്നെ വെറുതെ വിട്ടൊക്കെ കിടന്നോട്ടെ.
കെ പി ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട്.
ഒന്നുകൂടി ആലോചിച്ചിട്ട് ഒന്നുകൂടി കിടക്കണം.
ഏ
ആ ചെല്ലേ.
ശ്ശോ.
കുഞ്ഞമ്പു ചത്ത സ്ഥിതിക്ക് ഇനി അവന് നറുക്ക് വീഴും. അത് തടയാൻ നീ എന്നെ ഒന്ന് സഹായിക്കണം.
അയ്യോ കർത്താവ്, ഞാനോ?
അവനെതിരെ ഒരു ലൈംഗികാരോപണം കൊണ്ടുവരണം. നീ നാളെ തന്നെ ഒരു പത്രസമ്മേളനം വിളിക്കേ.
കർത്താവിന് നിരക്കാത്ത പറയല്ലേ സാറേ. കെ പിക്ക് എന്നോടൊരു പെങ്ങളോടുള്ള സ്നേഹ. പാർട്ടിക്ക് വേണ്ടി സാറ് പറയുന്നതെല്ലാം ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നെറുകേടിന് സാറിനെ നിർബന്ധിക്കരുത്.
പാർട്ടിക്ക് വേണ്ടിയല്ല ഇത്, എനിക്ക് വേണ്ടി നീ ഇത് ചെയ്തേ പറ്റൂ. അവൻ ജയിച്ചാലേ എൻ്റെ മകളുടെ ഭാവി പോക്ക.
വയ്യ സാറേ, കെ പി സാറിൻ്റെ മോക്ക് നല്ലൊരു ഭർത്താവായിരിക്കും.
നിർത്തേ. നല്ല ഭർത്താവായിരിക്കും പോലും.
പ്രായാധിക്യം മൂലം കുഞ്ഞമ്പു സഖാവ് ധീരരക്തസാക്ഷിയായ സ്ഥിതിക്ക് അഞ്ചാം വാർഡിൽ സുരേഷ് തന്നെ മത്സരിക്കട്ടെ. മത്സരിച്ചു നീ? ആ
പ്രചരണം തുടങ്ങിയ സ്ഥിതിക്ക് സുരേഷ് തന്നെ മത്സരിക്കുന്നതാണ് നല്ലത്.
അതെ,
ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ പാർട്ടി നാണം കെടും.
ആ
നേതൃത്വത്തിൻ്റെ തീരുമാനം വിഷയമല്ല, നമുക്കതിനും വഴിയുണ്ട്. ഞാനിവിടുത്തെ സവിശേഷ സാഹചര്യം നേതൃത്വത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊള്ളാം.
അല്ല, സഖാവ് സുരേഷ് എന്തൊന്നും മിണ്ടാത്തെ?
ചെന്താമരാക്ഷൻ സഖാവേ, അതെ,
ഓ ഏ
സഖാവിനെ തന്നെ.
ആ.
നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുമ്പോൾ നിൽക്കാനും മാറാനും ഞാൻ എന്താ നിങ്ങളുടെ കളിപ്പാവയോ? ഇനി അങ്ങോട്ടുള്ള ഒരു മത്സരത്തിനും ഞാനില്ല. എൻ്റെ നാണക്കേട് അത് ന്യായീകരിച്ചാൽ മാറില്ല. നമ്മളൊരു പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരനാണേ. ഇനിയുള്ള കാലം ആ ഒരു അഡ്രസ്സിൽ ജീവിച്ചോളാം. ഏ അപ്പം ശരി, ലാൽ സലാം.
അയ്യോ,
ബാബുരാജേ, നമ്മുടെ ഈ പാർട്ടിയുടെ തഞ്ചവും താളവും അറിയാൻ പാടില്ലാത്തവരെയൊക്കെ പിടിച്ചോണ്ട് വന്നാൽ ഇങ്ങനെ ഇരിക്കും. ഇത് രമ്യമായി പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ബാബുരാജിനുള്ളതാണ്.
ഇവിടെയെങ്ങും പോസ്റ്റർ വന്നില്ലല്ലോ. ഓ, ഇവിടെയൊക്കെ എഴുതാനുള്ളതായിരിക്കും അല്ലേ?
അതെ അതെ, ഇവിടെ ചോറ് എഴുതാനുള്ളത്.
ആ, നിങ്ങളെ നിങ്ങൾ വിട്ടോ, ഞാൻ എത്തിക്കോളാം.
എന്നാൽ ശരി, എന്നാൽ രാവിലെ കാണാം.
ആ ഡാ, നീ എന്നെ ഒന്ന് വീട്ടിലാക്കിയേ, കാല് കഴിച്ചിട്ട് വയ്യ. നമുക്കേ ആ അമ്പലം വഴി പോവാം.
അയ്യോ വന്ന്.
അതെ, നിർത്ത് നിർത്ത് നിർത്ത്, അവിടെ നിർത്ത്. സ്വന്തം പേരെഴുതിയ കടലാസ് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് വന്നിട്ടേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തണുപ്പ് നോക്കിയെടുക്കുന്ന പണ്ടത്തെ പരിപാടിയേ, അത് വേണ്ട.
ശോ.
നോക്കട്ടെ.
മെമ്പർ സ്ഥാനവും അച്ചാർ കമ്പനിയും പശുക്കറവയും ഒക്കെ ഉള്ള സുനന്ദ മെമ്പർക്ക് ഈ അയൽക്കൂട്ടത്തിന്റെ ചിട്ടി കിട്ടിയിട്ട് വേണോ ജീവിക്കാൻ? എലക്ഷനുള്ള കാശ് പാർട്ടി തരില്ലേ?
എൻ്റെ തങ്കമ്മ ചേച്ചി, ചെലവിനൊത്ത വരവില്ല. അച്ഛൻ്റെ കേസും മരുന്നും വീട്ടുകാരും അനിയൻ്റെ കടവും. കഴിഞ്ഞ രണ്ടു തവണയും ചിട്ടി വിളിച്ചപ്പോൾ ഞാൻ വന്നു പോലുമില്ലല്ലോ.
ഉം, ഉം, ഉം.
തവണ ഇത്തിരി അത്യാവശ്യം ഉണ്ടായിരുന്നു ചേച്ചി. ചിട്ടി കിട്ടിയാലേ നമ്മുടെ ആ യശോദ ചേച്ചിക്ക് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണല്ലോ പ്രചാരണത്തിനിടയിലും ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ വന്നേ.
ആ എടുക്ക്.
ഏ അല്ലല്ല, അത് വേണ്ട അത് വേണ്ട, ഇത്തവണ വേറെ ആരെങ്കിലും എടുക്കട്ടെ.
ഏ
ഏ ആരാ? ആ, ഫാത്തിമ എടുത്തു.
ആ, സുനന്ദ മെമ്പർക്ക് ഇനി ഇത്തവണത്തെ ചിട്ടി.
അതും കൊണ്ടുപോയി.
എഴുതിയില്ലേ? എന്നാ ഞാൻ
എടുത്തോ,
ശരിയേ, ശരി എന്നാ. ആ, നിങ്ങൾ സൊറ പറഞ്ഞിരി.
കൊണ്ടുപോയിക്കോ. എന്ത് ചെയ്യാനാ? നീ അങ്ങോട്ട് വന്നായിരുന്നോ? സുനന്ദ മെമ്പർ കണ്ണു വെച്ചാ അത് കൊണ്ടുപോയിരിക്കും. എടി ബിന്ദു, നീ കൈവായ്പ മേടിച്ച പൈസ എന്തിയേ? എനിക്ക് ബ്ലൗസ് മേടിക്കേണ്ടതാ.
തരാം ചേച്ചി.
ശരിയാ, ഒരു പെശകുണ്ട്, നീ ഒന്ന് നോക്കണേ.
ഞാൻ ആരുടെയൊക്കെ പുറകെ നടന്ന ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ. എന്റെ കുഞ്ഞ്
ചേച്ചി ഞാൻ
ഏയ് എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചേ. ദേ ഇവളാണ് കൊച്ചിനെ കൊന്നത്. ചികിത്സാ ചെലവിനുള്ള അപേക്ഷ പൂഴ്ത്തി കളഞ്ഞത് ഇവളാണ്. ഞാൻ ഒരുപാട് തവണ ചോദിച്ചിട്ട് ഇവള് തന്നില്ല. എന്നിട്ടിപ്പോ വന്ന് നിക്കണ നിപ്പ് കണ്ടില്ലേ, കണ്ണി ചോരയില്ലാത്തവള്. അതെ, നിങ്ങൾ നാട്ടിൽ ചോദിക്ക്.
എന്റെ കുഞ്ഞ് പോയില്ലേ?
എന്നോട് ഈ ചതി വേണമായിരുന്നോ? എനിക്കിനി ആരെയും കാണണ്ട. പൊയ്ക്കോ ഇവിടുന്ന്.
സുനന്ദ മെമ്പർ ഇങ്ങനെയൊക്കെ ചെയ്യും.